ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബാക്ക് ടു സ്കൂളാണ്. അപ്പോൾ സ്കൂൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ സ്കൂളിലേക്ക് പോകുന്ന ചെറിയൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം മിയമോളിപ്പോൾ പുതിയ സ്കൂളിലേക്കാണ് പോകുന്നത്. LKG UKG വേറൊരു സ്കൂളിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പുതിയ സ്കൂളിലേക്കാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ അവൾ. അപ്പോൾ നമ്മൾ ബുക്കൊക്കെ പൊതിഞ്ഞ് വെക്കുകയാണ്. അവ മക്കളൊക്കെ കൂടിയിട്ട് ബുക്ക് പൊതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവർ പൊതിവില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ റിയമോളും എമീജും കൂടിയിട്ട് ഹെൽപ്പ് ചെയ്ത് തരാണ് കേട്ടോ. ഇഷ്ടംപോലെ ബുക്ക് പൊതിയാനുണ്ട്.
ഏകദേശമൊക്കെ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറേ അവൻ പറയണ ഒരു കത്രികണ്ട് 10 ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെ സ്കൂള് റിയമോളിത് നൈസിപ്പ് കട്ട് ചെയ്യാണ് കേട്ടോ. അതിലെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം. നെയ്സിപ്പ് ഇതാ സുൽത്താന്റെ നെയ്സിപ്പ് ഇതാ.
എന്തല്ല പെണ്ണുങ്ങൾ തൊട്ടിച്ചിക്കണതാ.
ഓ, പെണ്ണുങ്ങളുടെയാണല്ലോ തട്ടിച്ചിട്ടുള്ളത്.
ദാ ദാ.
പ്രിന്റ് എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ.
അത് ഉണങ്ങാൻ വെക്കണം, അല്ലെങ്കിലേ ഇതാവും.
അങ്ങനെ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചു. പിന്നെ രാവിലെ മദ്രസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിയമോൾ രാവിലെ എണീറ്റു, മദ്രസക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എണീറ്റു. കുളിയൊക്കെ കഴിഞ്ഞു, മദ്രസക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കാണ്. അപ്പോൾ ഇന്ന് എണീറ്റപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അവൾ. മെയിനായിട്ട് സ്കൂളിൽ ഒരു ചേഞ്ചിങ് ഒക്കെ ചെയ്ത ദിവസമല്ലേ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇതായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾ മദ്രസക്കൊക്കെ ഒരുങ്ങി കേട്ടോ.
അപ്പം നമ്മൾ മദ്രസ്ക്ക് പോകാൻ വേണ്ടി മാറ്റിയിട്ടുണ്ടെന്നോ സ്കൂൾക്ക് പോവാണ് അല്ലേ മിയമോളെ? സലാം പറയടിന്നാല് പോവാണ് മിയമോള്. ആദ്യമായിട്ട് സ്കൂൾക്ക് പോവാണല്ലേ? പുതിയ സ്കൂൾക്കാണല്ലേ? കാറ്റുണ്ടോ?
മഴക്കാലം എപ്പോഴാ പോയിക്കണേ?
ദീക്കോക്കിക്കൊണ്ടാ ചിരിക്ക്, ദീക്കോക്കി ചിരിക്ക്.
മിയമോളും ഉമ്മയും മദ്രസ്ക്ക് പോയിട്ടോ. ഉമ്മ കൊണ്ടാക്കാൻ വേണ്ടി പോവും മിയമോളെ. പിന്നെ അതിന് ശേഷം ഞാൻ അപ്പമൊക്കെ ചുട്ടു. അപ്പം കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ട് ഉമ്മ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോയിരുന്നു. പിന്നെ അതിന് ശേഷം കഞ്ഞിയൊക്കെ നോക്കി കഞ്ഞി രാവിലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം മക്കളൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. മിജും ഷെയ്യൊക്കെ 7:30 ആകുമ്പോഴത്തേനും മദ്രസ് വിട്ട് വരും. അപ്പോഴേക്ക് ചായ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സോയാബീൻ പൊരിച്ചത് മസാല ആക്കി വെച്ചു കേട്ടോ. റീമോക്കും ഫിറൂനും ഭക്ഷണമൊക്കെ കൊണ്ടുപോകണം. പിന്നെ ഉമ്മ മസാലയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അതും വെച്ചു. പിന്നെ കുറച്ച് അപ്പം കൂടി ചൂടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. മക്കൾക്കൊക്കെ കൂടുതലും ഇഷ്ടം സോയാബീനാട്ടോ സ്കൂൾക്ക്. അപ്പോൾ ഉമ്മ കൂടുതലും സോയാബീനാണ് ഉണ്ടാക്കൽ. പിന്നെ മിയമോക്ക് സ്നാക്സിനൊക്കെ വേണ്ടിയിട്ട് ബ്രെഡൊക്കെ കട്ട് ചെയ്ത് ജാമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഫിറും റിയമോളൊക്കെ സ്കൂളിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റിയമോള് മിയമോളെ പോയി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മദ്രസിൽ നിന്ന്. അപ്പം റിയമോളും ഫിറും അങ്ങനെ പോയി. അവർ 10ാം ക്ലാസ്ക്കാണ് ഇനി സ്കൂൾക്കുള്ളത്. അപ്പം ഹൈസ്കൂളിൻ്റെ ആ ഒരു ഇത് കഴിയാൻ വേണ്ടി പോവാണ്. അപ്പം റിയമോൾ ഈ ഒരു ഉടുപ്പെടുത്തിട്ട് എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൽ സ്റ്റൈലായിട്ട് നിൽക്കാൻ കേട്ടോ.
അപ്പൊ ഗൈസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലഹരി വിരുദ്ധ ക്ലാസ് ഉണ്ടാവും
അല്ലേ, രണ്ടാഴ്ച.
പുതിയ എണ്ണായി പോണതാക്കണ്.
ഇങ്ങനെ വന്ന് 10-ാം ക്ലാസ്. അതാ.
അതിനുശേഷം 9 മണിയൊക്കെ ആയപ്പോഴത്തേനും മിയമോക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി കൊടുത്ത് അപ്പം ഞാനും നോമിയൊക്കെ പോകുന്നുണ്ട് സ്കൂൾക്ക്.
പച്ചക്കറി പോയി നീലക്കിളിയായി. രണ്ടാളും ഒരുമിച്ച് എടുത്തുക്കണം. ഇനി മറ്റന്നാ 2 ദിവസം കഴിഞ്ഞാ മൂന്നാളുണ്ടാവൂലേ?
അങ്ങനെ 9:30 ആയപ്പോഴത്തേനും സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ചന്തക്കുന്ന് തന്നെയാണ് സ്കൂളിലുള്ളത്. അപ്പോൾ അടുത്ത് തന്നെയാണ് കേട്ടോ. ഫാത്തിമഗിരിയിലാണ് ചേർത്തിട്ടുള്ളത്. ആളെ മുഖത്ത് പുതിയ സ്കൂളിലേക്ക് പോകാന്നില്ലേൻ്റെ ആ ടെൻഷനും കാര്യമൊന്നുമില്ല. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. LKG പഠിച്ച സമയത്ത് ഉമ്മയായിരുന്നു കൊണ്ടാക്കി കൊടുത്തിരുന്നതൊക്കെ. ഞാൻ വന്നിട്ടില്ല. മിയമോളെ കൊണ്ട് ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് ഞാൻ പോകുന്നത്.
ഏ അത് ശരിക്കും ആ ഡ്രസ്സൊക്കെ ഒന്ന് കൊളഞ്ഞ ഇവിടെ കയ്യോ ഇതൊക്കെ.
രണ്ടാം ക്ലാസ്സാണേ. മിസ്സിനെ വിളിച്ചപ്പോ സ്വപ്ന.
ഫസ്റ്റ് അല്ലേ? അങ്ങ ഫസ്റ്റ് സീക്കില്ല കുട്ടീനെ. എന്താ ചെല്ലേ, അവരൊപ്പം പോയിരുന്നോ?
Fatima Heza, Nuha, Fatima Nuha, Hansel KK, Helen Jomon, Inam Bipin Lal, Rizwan Malik, stand up, Kalyani Jatish, Mithali Madhav, Praya K Prashobh, Samuel Sam, Sarah Treesa, Sarah K Chandra, Aryan PA, Avani Sanoj, Asiya Nair, Siya. Asiya is not here. Dakshit, Dakshit K Ramesh, Dua Mehak.
ഒരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്ര.
Hi sisters, eh? Hello children. Hi children. God is good all the time. God is good. Hi, hi. Rains all of a sudden, will you say God is good? If it is very hot, will you say God is good? Very good. All those who are standing, sit down. Not those at the back. If you want, you can sit down. I'm very sorry, children, those who are standing. We have chairs, but we didn't bring it down. Okay, it's okay now. I know you will adjust with. Kindly put up your hands. All the students who read the school diary, put up your hands.
First standard all read? Very good. Now first standard and second standard, you must tell your parents to read it for you and explain it to you. Okay? All the other students by next Monday. I want this diary to be read thoroughly, and there is a space where you have to sign. I have read all the rules and regulations and all the practices of the school. You sign with a date. Okay? And it will be checked by your teachers. Did anyone find any difference in this year's diary? Anyone? Yes? Good. Give a clap to Ira. She found that page. Very good. Yes? Anyone else? I have put some skills that you are supposed to practice. Did you find that page? Classes 1 and 2, the skills that you are expected to learn by December. 3, 4, 5, the skills. 6, 7, 8, 9, 10, 11, 12. The different skills that you are expected to learn throughout the year, and the things that to be practiced. Anyway, I'm not going to reveal all that is there. You should read from page 1 to last page. Okay? Then only you will know there are so many good things we have included this year in your school diary. Now, Suresh sir is here to teach you one song. You want to learn? Yes?
Good morning. Yes or no? Yes. സാറൊരു കേരളത്തനിമ അടങ്ങിയൊരു പാട്ട് പാടാൻ. ഓക്കെ, നമ്മുടെ ഗസ്റ്റ് ഒരു 5 മിനിറ്റ് പത്തും അതിന് മുന്നോട്ട്.
മേളം കവിത പാടും തീരം.
Hi children. God is good all the time. Now our PTA President, Mr. Vincent, our manager, Sister Jeevita, have already arrived. We begin our Pravesanolsavam with our program.
To inspire. We pray for our fellow students that we may support and uplift one another in our academic journeys. Help us to use our gifts and talents for your glory and the betterment of the world. This we ask for your love's sake. Amen.
All repeat the prayer after me. Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. Our Lady of Fatima, pray for us.
الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
श्रीमद्भगवद्गीतायां द्वितीयोऽध्याय श्लोक 7.4 1 5 पर्यन्तं। कर्मण्येवाधिकारस्ते मा फलेषु कदाचन मा कर्म फलहेतुर्भुर्मा ते सङ्गोऽस्त्वकर्मणि। योगस्थात् गुरुकर्माणि सङ्गं त्यक्त धनञ्जय सिद्ध्यसिद्ध्यो समभूत्वा समात्वं योग उच्यते। दूरे निह अवरं कर्म बुद्धियोगात् धनञ्जय बुद्धौ शरणमन्विच्छ कर्मण फलहेतवः। इति श्रीमद्भगवद्गीता सुपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्ण अर्जुन संवादे।
And my life, great is your faithfulness, your faithfulness. I exalt you, O God and my King. I praise you all the days of my life. I will speak of your mighty deeds. You have been the strength of my life. In you, Lord, I will place all my trust. You have been my only relief in times of trials and moments of life. Great is your faithfulness, your faithfulness. I exalt you, O God and my King. I praise you all the days of my life. I will speak of your mighty deeds. I will speak of your mighty deeds. I will speak of your mighty deeds.
Foster discipline and focus on learning. Stationery and books. Stationery plays an important role in education by providing students with the necessary tools for learning and expression. They enable students to organize their thoughts, communicate their ideas effectively, and engage actively in the learning process. Sports. Sports plays a vital role in education, offering numerous benefits beyond physical fitness. They promote teamwork, leadership, discipline, and perseverance, teaching valuable life skills applicable in real life. Plants. Plants offer numerous learning opportunities across various subjects. Integrating plants into education settings enriches the learning experience and fosters a appreciation for nature and environment.
Next up on the stage.
Let's make it a great one together. Thank you.
The new manager, Sister Maria Jeevita, a highly respected, very special person who have newly joined our school, to guide us through the rest of our journey. Please, Sister.
Okay, enough. I thought you have forgotten to clap. Respected PTA President, Mr. Vincent, our superior and the manager.
I'm Ria. I'll be teaching English subject for first and fourth standard. I'm also the class teacher of first C section. Thank you.
Good morning, everyone. I'm Rinu, the new mathematics teacher for classes 8 and 9, and also class teacher of 8B. Thank you.
Good morning all. My name is Yasina. I am from Pookkottumpadam. My subject is science.
Good morning all. I am Agila. I am coming from Mayyanthani. I am a newly assistant officer.
Counselor here. So I'm looking for you students and welcome you all.
അധ്യയന വർഷത്തിന്റെ അതിരാവിലെയുള്ള സമയമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഉന്മേഷമൊക്കെ വേണ്ടേ? ഹലോ, നമസ്കാരം.
ഒന്ന് കൈ പൊട്ടിക്കേ എല്ലാവരും, ഉറച്ചൊന്ന് കൈ പൊട്ടിക്കേ, കുറച്ചുകൂടെ ഉച്ചത്തില്. ഇവിടെ ഒക്കെ ആളുകൾ അനങ്ങാതിരിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഏവർക്കും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പം നമ്മളല്ല സന്തോഷിക്കേണ്ടത്, നിങ്ങളാ അല്ലേ? ഇന്ന് പുതിയതായിട്ട് നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ആരൊക്കെയുണ്ട്? പുതിയതായിട്ട് ഫാത്തിമഗിരി സ്കൂളിലേക്ക് ആദ്യമായിട്ട് ഈ സ്കൂളിലേക്ക് വന്നവര് ഒന്ന് കൈയർത്തിക്കേ. അപ്പൊ അവർക്ക് ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമ്മളവരെ സ്വീകരിക്കണ്ടേ? ആരാണത് ചെയ്യണ്ടേ? ആരാണ്? ഈ സ്കൂളിലെ അവരുടെ ചേച്ചിമാരും ചേട്ടന്മാരുമാണ്. അപ്പൊ ഒരു നല്ല കയ്യടി കൊടുക്കുക. നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് ഒരു നല്ല welcome കയ്യടി കൊടുക്കൂ ഉറച്ച്. ഓക്കെ, നമ്മുടെ പുതിയതായിട്ട് വന്ന കുഞ്ഞു കൂട്ടുകാരോട് ചോദിക്കുകയാണ്, ഈ സ്കൂളും ഈ പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഉറക്കെ പറ, ഇഷ്ടപ്പെട്ടോ? യെസ്. ഈ സന്തോഷം, ഈ ഒരു അനുഭവം നമ്മുടെ സ്കൂളിൽ നിങ്ങൾക്ക് എന്നും ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോ നമ്മുടെ കഴിഞ്ഞ 2 മാസക്കാലം നമ്മുടെ കളിചിരികള്, കൂട്ടുകൂടലൊക്കെ നമ്മുടെ വീട്, വീട്ടുകാര്, രക്ഷകർത്താക്കള്, ഒപ്പം അയലത്തുകാര് അല്ലേ, ബന്ധുവീടുകളിലൊക്കെ ആയിരുന്നു. അപ്പൊ അവിടെ നിന്നൊക്കെ നമ്മൾ തിരിച്ചു വന്ന് വീണ്ടും നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അത് എന്തേലൊക്കെ ഇങ്ങനെ വലിച്ചേറിയിടും.
എന്തിനാണ് നമ്മൾ സ്കൂളിലേക്ക് തിരികെ വന്നത്?
എപ്പോഴൊന്നുമില്ല, എന്തേലൊക്കെ ഇങ്ങനെ വലിച്ചേറിയിടും.
എന്തിനാ? എങ്ങനെ പഠിക്കാൻ?
ഇനി അതിങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കണേ, ഡോളർ കൂടിക്കൊണ്ടേ ഇരിക്കണം.
കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്?
ഞാൻ വെച്ചിട്ടില്ലെങ്കിൽ അതവിടെ കിടക്കും.
അല്ല, ഇതുവരെ വീട്ടിൽ നിന്നുള്ള അറിവുകൾ മാത്രമാണ് നമുക്ക് കുഞ്ഞു കൂട്ടുകാർക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇനി പുതിയ കുറച്ച് അറിവുകൾ കൂടി നമ്മൾ ഫാത്തിമഗിരി സ്കൂളില് 10th സ്റ്റാൻഡേർഡിൽ പഠിച്ച ചേട്ടന്മാരും ചേച്ചിമാരും CBSE result വന്നപ്പോൾ നമ്മുടെ പ്രദേശത്തിന്, നമ്മുടെ സ്കൂളിനാകെ വളരെ നല്ല സന്തോഷം പകരുന്ന രീതിയിലുള്ള റിസൾട്ടാണ് അവർ നേടിയെടുത്തത്. അപ്പൊ അവരെ നമുക്ക് അനുമോദിക്കണ്ടേ? ഇപ്പൊ ഈ വേദിയിൽ അവരില്ല എങ്കിലും അവർക്ക് വേണ്ടി എന്ത് ചെയ്യാ? എന്താ നമ്മുടെ സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കുക? എങ്ങനെയാണ്? നമ്മുടെ ചേട്ടന്മാരെ ചേച്ചിമാരെ ഉന്നത വിജയം നേടിയ CBSE 10ാം class students, +2 students, ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ അനുമോദിക്കുക? അടുത്ത ദിവസം അവർക്ക് വേണ്ടി ഒരു വേദി ഇവിടെ ഉണ്ടെങ്കിലും ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാ? ഒരു കയ്യടി കൂടി കൊടുക്കുക. അവർക്ക് ഉറക്കെ ഒരു കയ്യടി കൊടുക്കുവോ? ഈ കയ്യടി നിങ്ങൾക്കും എന്ത് ചെയ്യണം? വരും കാലങ്ങളിൽ നമ്മൾക്ക് ലഭിക്കണം. അപ്പോ നമ്മളേവരും ഇന്നൊരു പ്രതിജ്ഞ എടുക്കണം. നമ്മുടെ സ്കൂളിലെ പഠന വിഷയങ്ങളില്, നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുന്ന വിഷയങ്ങളില് നമ്മൾ വളരെ ആത്മാർത്ഥമായി അവ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മുടെ സംശയങ്ങൾ ദൂരീകരിച്ച് ഒരു ഉന്നത വിജയം ഞാൻ നേടിയെടുക്കും. ശരിയല്ലേ? എടുക്കും എല്ലാവരും.
റെഡിയാണോ എല്ലാവരും? അപ്പൊ അതിനായിട്ട് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഇതാ പുതിയ കുറച്ച് ആളുകളെ കൂടി നമ്മുടെ സ്കൂളിൽ നിയമിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്ക് നേടിയെടുത്തുകൊണ്ട് വലിയ, വളരെ വലിയ വിജയം നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് നേടിയെടുക്കണം. ഒരു
അങ്ങനെ സ്കൂളിൽ സ്റ്റാർട്ടിങ് പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു. മിയമോൾ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനി 12:30 ആകുമ്പോൾ സ്കൂൾ വിടാൻ. 12:30 12:45 ആകുമ്പോഴത്തേന് സ്കൂൾ വിടുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാ പാരൻസും.
Children will be seated in the class.
എങ്ങനെയുണ്ട് സ്കൂള്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ? ഇഷ്ടായോ? സ്കൂൾ ഇഷ്ടായോ?
ഷെയ്ക്ക് എവിടെ?
ഷെയ്ക്ക വരും.
ഞാൻ ഇങ്ങോട്ടല്ലേ?
ചെയ്യാ, അതാണ് അവിടെ ക്ലാസ് കേട്ടോ. പോവാ പോവാ, നടക്കും. അങ്ങനെ സ്കൂളൊക്കെ വിട്ട് നമ്മളൊന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നേരത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.